കൂട്ടുകാരെ, piyer എന്ന് പറഞ്ഞ fruts കഴിച്ചിട്ടുണ്ടോ? UK ഇങ്ങനെ ഒരു piyer തോട്ടത്തിൻ്റെ നടുവിലാണ് ഞാനിപ്പോൾ. ഇഷ്ടം പോലെ ഇങ്ങനെ കൊട്ടല കുത്തി ഉണ്ടായി നിൽക്കുക കണ്ട. ഓ, എന്തിട്ടാ സംഭവം. ഒന്ന് കഴിച്ചു നോക്കിയാലോ നമുക്ക്. മധുരം വളരെ കുറവാണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പഴമാണ് piyer. കാരണന്മാർ പറയും fruts കഴിക്കണം, piyer കഴിക്കാം, കാരണം ഷുഗറൊന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളി സാധനമാണ്. ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടായി നിൽക്കണേ. UK ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ സീസണാണ്. ഇതിനൊക്കെ എന്തോ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഇത് ഒരു കമ്പിമയാണ് ഇത് നിർത്തിയിരിക്കുന്നത്. ഈ തണ്ട് കണ്ടോ, അത് ഒരു സമയത്ത് ഈ കായൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഈ സംഭവത്തിന് താത്ത് വരും. അതിനുള്ളൊരു സിസ്റ്റമാണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ കപ്പിമ ഈ റോപ്പിൽ വലിച്ചു കെട്ടിയേക്കാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതുമ്മ തിരിച്ചിട്ട് ഇവർ ഇതിൽ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഇതിനെ താത്തും. താത്തി കഴിഞ്ഞ് പിന്നെ ഇലയൊക്കെ കൊഴിഞ്ഞ് പിന്നെ പിന്നീട് fruts ഉണ്ടാകുമ്പോഴാണ് വീണ്ടും ഇത് പൊന്തി വരിക. അതുകൊണ്ട് ഇത് വലിയ മരങ്ങളൊന്നും ആവത്തില്ല, ഇത്ര വലിപ്പത്തിലേ നിൽക്കുള്ളൂ. പക്ഷേ കായ്ഫലം ഭയങ്കര കായ്ഫലമാണ്. കണ്ടില്ലേ, ചെറിയ വലിപ്പത്തിൽ ആണെങ്കിലും ഇഷ്ടംപോലെ കായാണ് അത് ഉണ്ടായിരിക്കുന്നത്. ഉണ്ടോ?
ഈ piyer ഇവിടെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ വല്ലാത്തൊരു ചന്താണ്. നമ്മൾ പള്ളിപ്പെരുന്നാൾക്കൊക്കെ വെടിക്കെട്ടിന് ഗുണ്ട് തൂക്കിയിട്ട പോലെ ഇങ്ങനെ നിരന്ന് കിടക്കണം കേട്ടോ. അടിപൊളി. വളരെ ശാസ്ത്രീയമായി തന്നെയാണ് ഇവിടെ ഈ ചെടികൾ പരിപാലിക്കുന്നത്. സീസൺ കഴിഞ്ഞാൽ ഇവ ഇതുപോലെ മറിച്ചിടും. പിന്നെ അടുത്ത സീസണിലാണ് ഉയർത്തുക. അപ്പോൾ തളിർത്ത് നിറയെ കായ്ഫലങ്ങളുണ്ടാകും. നിരവധി പോഷകഗുണമുള്ള ഒരു പഴമാണിത്. piyer പഴം ദിവസവും കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണത്രേ. മൺസൂൺ കാലത്ത് സുലഭമായി ലഭിക്കുന്ന ഇവ വിറ്റാമിൻ സിയുടെയും നാരുകളുടെയും കലവറ തന്നെയാണ് കേട്ടോ. ഒരു ദിവസം ശരീരത്തിന് ആവശ്യമായ നാരുകളുടെ 24% ഇടത്തരം വലിപ്പമുള്ള ഒരു piyer പഴം കഴിച്ചാൽ കിട്ടുമത്രേ. എന്നാ പിന്നെ വലിയ ചെലവില്ലാത്ത ഈ പഴം കഴിക്കുന്നത് ശീലമാക്കിയാലോ? കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വിശേഷങ്ങളുമായി വരുന്നവരെ തൽക്കാലം ഞാൻ ഇവിടെ പറയുന്നു. This is Shaju and from UK.